എല്ലാ പ്രിയപ്പെട്ടവരും നമസ്കാരം. chengannur sarass മേളയുടെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയ മലയാള സിനിമയുടെ അഭിനയ ചക്രവർത്തി പത്മഭൂഷൺ ഭരത് mohanlal-നോടൊപ്പം ചില നിമിഷങ്ങൾ.
അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം വലിയൊരു പുഴയാകാം.
ഉദ്ദേശത്തോടു കൂടി ഗ്രാമീണ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രചരണം നൽകുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ നടത്തുന്ന 11ാമത് sarass മേളയാണ് ഇന്നിവിടെ നടക്കുന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് 22 സംസ്ഥാനങ്ങളിൽ നിന്നായി ഈ സരസമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. 10 സരസമേള കഴിഞ്ഞിരുന്നുവെങ്കിലും ഈ chengannur സരസമേളക്കൊരു മാതൃകയാണെന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. കാരണം വളരെ വളരെ നല്ല രൂപത്തിലാണ് ബഹുമാനപ്പെട്ട സജി ചെറിയാൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി ഈ സരസമേള ഇവിടെ
ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് കേരളത്തിൻ്റെ അഭിമാനമായ ശ്രീ mohanlal-നെയാണെന്ന് എനിക്കറിയാം. സ്വാഗത പ്രസംഗത്തിനിടയിൽ ഒരു കാര്യം പറയാനാണ് ഞാൻ എഴുന്നേറ്റത്. mohanlal-നെ സ്വീകരിക്കുന്നത് വ്യത്യസ്തമായൊരു സ്വീകരണമാണ്. ഈ chengannur മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന ക്ലീനിങ് തൊഴിലാളി പൊന്നമ്മ ചേച്ചിയാണ് mohanlal-നെ സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിയെയും സ്വീകരണം ഏറ്റുവാങ്ങാൻ mohanlal-നെ ഞാൻ ക്ഷണിക്കുക.
പൊന്നമ്മ ചേച്ചിക്ക് നന്ദി അറിയിക്കുകയാണ്. ഈ
രണ്ട്, അന്ന് ഞാൻ ക്ഷണിച്ചു വരാൻ സാഹചര്യമില്ലാതെ എത്താതെ പോയ എൻ്റെ സഹോദരൻ mohanlal-നെ chengannur കൊണ്ടുവരണം. ഇത് രണ്ടും ഇന്ന് സാധിച്ചു. എം ബി രാജേഷ് അനുവാദം തന്നു. ഇത് രണ്ടും സാധിച്ചു. അതിൻ്റെ സന്തോഷമാണ് എനിക്കുള്ളത്. നിശബ്ദ എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട പത്മഭൂഷൺ mohanlal-നെ അദ്ദേഹത്തിന് നമ്മൾ ഒരു അംഗീകാരം കൊടുക്കുകയാണ്.
മലയാള സിനിമയ്ക്ക് mohanlal നൽകിയ സമഗ്ര സംഭാവന മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് chengannur പെരുമയുടെ പുരസ്കാരം 1 ലക്ഷം രൂപയും സമ്മതിപത്രവും അതുപോലെ തന്നെ മൊമന്റോയും ഈ സമ്മേളനത്തിൽ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. മലയാള സിനിമയ്ക്ക് സമഗ്രമായ സംഭാവന നൽകിയ mohanlal ഇനെ ഞാൻ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ലാലേട്ടന് പുരസ്കാരം സമർപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി പ്ലേ ചെയ്യുന്നതാണ്.
mohanlal 4.5 പതിറ്റാണ്ട് മുമ്പ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളിയുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറി താരസിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച വിസ്മയ പ്രതിഭ. ഒരു പൂവിരിയും പോലെ, ഒരിതൾ കൊഴിയും പോലെ അത്രയും സ്വാഭാവികമായി കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറുന്ന അനായാസമായ അഭിനയ ശൈലിയുടെ ഉടമ. 48 വർഷങ്ങൾ, 365 സിനിമകൾ. എന്നിട്ടും ഓരോ പുതിയ mohanlal ചിത്രത്തിൻ്റെയും റിലീസ് നിഗൂഢമായ ഏതോ ആഗ്രഹ സാഫല്യത്തിൻ്റെ ആഘോഷ വരവാണ് മലയാളിക്ക്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ താരശരീരമാണ് mohanlal ഇൻ്റേത്. നെഞ്ചുലയ്ക്കും വിധം ജീവൻ പകർന്നപ്പോൾ നാം അയാൾക്കൊപ്പം നിശബ്ദമായി കരഞ്ഞു.
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്നത് വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ്.
സിബി മലയിൽ ചിത്രങ്ങളിൽ ചടുലമായ ചുവടുകൾ വെച്ചും സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ട് ചലിപ്പിച്ചും ലാൽ നമ്മെ വിസ്മയിപ്പിച്ചു.
പെരുമ പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട mohanlal ഉണ്ട്. ഈ ഒരു ചടങ്ങ് ഇത്രയും mohanlal ഇൻ്റെ സാന്നിധ്യത്തിൽ വിജയിപ്പിക്കാൻ എന്നെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി പെരുമ്പാവൂരിനുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയപ്പെട്ട mohanlal ഇനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കുടുംബശ്രീ ദേശീയ sarass മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി MB Rajesh, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ഞാൻ നേരുന്നു. ഏറ്റവും മനോഹരമായിട്ട് ഈ വേദിയിലേക്ക് എന്നെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്ത പൊന്നമ്മ ചേച്ചിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ welcome ചെയ്യുന്നതിനെ കാണുന്നത്. കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ മാലിന്യം. ഒരുപാട് പ്രാവശ്യം പലതരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു സിവിക് സെൻസ്, നമ്മൾ ഒരു ബോധമുണ്ടാകണം. ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ. കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് കേരളം കുടുംബശ്രീ എന്ന മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് കേന്ദ്ര സർക്കാർ അത് ഏറ്റെടുക്കുകയും സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിൻ്റെ കീഴിൽ സ്വതന്ത്ര വകുപ്പ് തന്നെയായി സ്ഥാപിക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റിയെഴുതിയ കുടുംബശ്രീയുടെ ഏത് പ്രവർത്തനവും അഭിനന്ദനാർഹമാണ്, പ്രോത്സാഹനം അർഹിക്കുന്നതുമാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന സരസ് ദേശീയ മേളയാവട്ടെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശന ഉത്സവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ, കരകൗശല നിർമ്മാണങ്ങൾ ഗ്രാമീണ ഉത്ഥാന രംഗങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനെയൊക്കെ ഒരു കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവന്ന് വിപണനം ചെയ്യാനും വിപുലീകരിക്കാനുള്ള പങ്കാളിത്തം ഉറപ്പിക്കാനുമൊക്കെ അവസരമൊരുക്കുന്ന sarass മേള അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ ദൗത്യം മഹത്തരമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അണിനിരത്തി നമ്മുടെ സർക്കാർ നടത്തുന്ന പരിശ്രമവും പ്രോത്സാഹനാർഹമാണ്. നമുക്ക് എല്ലാം തീർച്ചയായിട്ടും നമുക്കെല്ലാം അംഗീകരിക്കാവുന്നതാണ്. മഹാനഗരങ്ങൾ, ഇവിടെ പറഞ്ഞതുപോലെ മഹാനഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടത്തപ്പെടുന്ന ഇത്തരം മെഗാ വിപണന മേളകൾ ഈ ഉദ്യമത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കുറി വളരെയധികം അദ്ദേഹം നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് നടത്താൻ കാലാവസ്ഥ കാരണം സാധിക്കാതെ പോയി. പക്ഷേ അതിലുപരി ഏറ്റവും മഹത്തരമായി ഇപ്പോൾ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തു. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ സമയം എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ പരിപാടിക്ക് സജീവ ശ്രദ്ധ കിട്ടാനുള്ള എല്ലാ പരിശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്നേഹ നിർബന്ധമില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാനിവിടെ ഇന്ന് ഈ ചടങ്ങിൽ എത്തിച്ചേരില്ലായിരുന്നു. chengannur നഗരം എനിക്ക് വളരെയധികം പരിചയമുള്ളൊരു നഗരമാണ്. എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മൂമ്മയൊക്കെ താമസിച്ചത് chengannur അമ്പലത്തിൻ്റെ അടുത്താണ് ഒരുപാട് കാലം. ഞാൻ ഒരുപാട് തവണ chengannur നഗരത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ സ്കൂള് കോളേജ് സമയത്ത് ഞാനിവിടുത്തെ സിനിമാ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളുമുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മുടെ പ്രൊഫഷനുമായിട്ട് അഭിനയമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഈ നഗരത്തിലെത്താൻ എനിക്ക് സാധിച്ചില്ല. അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജി ചെറിയാൻ സാറിന് ഒരിക്കൽ കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ രാജേഷ് സാർ പറഞ്ഞതുപോലുള്ള ഈ മാലിന്യമുക്ത ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ പരിഷ്കാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഷ്കാരം എന്ന് പറയുന്നതിലുപരി ഒരു സിവിക് സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുന്നേറ്റത്തിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വനിതാ സംരംഭക സംഘങ്ങൾക്ക് ഈ വാസികൾ മാത്രങ്ങളിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ എന്താണ് ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഈ കുടുംബശ്രീ ദേശീയ sarass മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you very much.